ഓം നമോ ഭഗവതേ സായീശ്വരായ. തിരുനാമ മഹിമ. സമസ്ത ദുഃഖങ്ങൾക്കും ഒറ്റമൂലിയായി ഭഗവാൻ ബാബയരുളി സദാ സർവത്ര ഹരിചിന്തനം. അതിനുള്ള വഴിയും പറഞ്ഞു തന്നു. സദാ തിരുനാമം ജപിക്കുക. ആരുടെ നാവിൽ തിരുനാമം നൃത്തം ചെയ്യുന്നുവോ അവനെ ഭഗവാൻ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുരക്ഷിക്കും. യജ്ഞങ്ങളിൽ ഞാൻ ജപയജ്ഞമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ അരുളി. ശ്രീമദ് ഭാഗവതത്തിന്റെ മറ്റൊരു പേര് തന്നെ നാമപുരാണം എന്നാണ്. നിരന്തരം നാമം ജപിച്ചു തുടങ്ങുമ്പോഴേ അതിൻ്റെ രസവും ലഹരിയും അറിയാനും അനുഭവിക്കാനും സാധിക്കൂ. ഇത്രയും സുഗമവും സുഖകരവും അപകടരഹിതവുമായി മറ്റൊരു ആധ്യാത്മിക പാതയും ഇല്ലേയില്ല. എന്നിട്ടും എന്തേ ജനം ഈ വഴി സ്വീകരിക്കുന്നില്ല? സുലഭമായതിൻ്റെ വില തിരിച്ചറിയാൻ ഈശ്വരകൃപ തന്നെ വേണം. മാതാപിതാക്കളുടെ വിലയും കാരുണ്യവും ഭൂരിപക്ഷം മക്കളും തിരിച്ചറിയുന്നത് അവരുടെ അഭാവത്തിലല്ലേ? ഭഗവാൻ ബാബയുടെ ശരീരത്യാഗത്തിനു ശേഷമല്ലേ സുലഭമായി ലഭിച്ചിരുന്ന ആ മഹനീയ ദിവ്യദർശനത്തിന്റെ വില നാം തിരിച്ചറിഞ്ഞത്? ഭക്ഷണത്തിന്റെ സ്വാദ് രുചിച്ചറിയണം എന്നതുപോലെ തിരുനാമജപത്തിന്റെ ലഹരി അനുഭവിച്ചറിയുക തന്നെ വേണം. നിരവധി ജന്മങ്ങളിലെ പാപകൂമ്പാരങ്ങൾ തിരുനാമജപത്തിന്റെ ചൂടേറ്റാൽ കത്തിച്ചാമ്പലാവും. ജന്മകാരണമായ പാപത്തെ നശിപ്പിക്കുന്നത് കൊണ്ടാണ് ജപം എന്ന പേര് തന്നെ വന്നത്. രാമനാമം വഴങ്ങാത്തതുകൊണ്ട് കാട്ടുകവർച്ചക്കാരനായ രത്നാകരന് മര എന്ന് സപ്തർഷികൾ ഉപദേശിച്ചു. മരാജപം പിന്നീട് രാമ എന്നായി. രാമനാമജപം രത്നാകരനിലെ ദിവ്യരത്നത്തെ പുറത്തു കൊണ്ടുവന്നു. അങ്ങനെ കാട്ടുകവർച്ചക്കാരൻ വാത്മീകിയായി. ഇന്നേ വരെയുള്ള മനുഷ്യ ചരിത്രത്തിൽ ഓരോ അവതാര പുരുഷന്മാരുടെയും ജീവിതത്തിൽ നാമമാഹാത്മ്യം എടുത്തു കാണിക്കുന്ന നിരവധി ലീലകളുണ്ടായിരിക്കും തീർച്ച. ഭഗവാൻ ബാബ ലക്നൌവിൽ വന്ന സമയം ദർശനമൊരുക്കിയിരുന്ന മൈതാനം ജനനിബിഡം. ബാബ കാറിൽ നിന്നിറങ്ങി മൈതാനത്തിന്റെ അങ്ങേയറ്റത്തേക്ക് നടന്നു. അവിടെ ഏറ്റവും പുറകിലെ പാറപ്പുറത്ത് പന്ത്രണ്ട് വയസ്സ് തോന്നിക്കുന്നൊരു പെൺകുട്ടി. അവൾ അന്ധ, നമശിവായ ജപിച്ചുകൊണ്ടിരിക്കുന്നു. അവളുടെ അരികിൽ മധ്യവയസ്സ് കഴിഞ്ഞ അമ്മ, അവരുടെ പുറകിലൊരു വൃദ്ധ. സ്വാമി അവർക്കരികിലെത്തി. ജനം പൊതിഞ്ഞു. പിന്നീട് ആ വൃദ്ധയോടായി പറഞ്ഞു, നിനക്കും കൂടി വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. എനിക്കറിയാം മുന്നിലിരിക്കുന്ന നിന്റെ പേരക്കുട്ടിയാണെന്ന്. അവൾ ജന്മനാ അന്ധയാണെന്നും ഞാൻ അറിയുന്നു. അവളുടെ അമ്മ വിധവയാണെന്നും എനിക്കറിയാം. കുഞ്ഞിന് ഓർമ്മ വെച്ച നാൾ മുതൽ നമശിവായ ജപിക്കാൻ നീ പ്രേരിപ്പിച്ചു. ആ തിരുനാമം സകല ദുഃഖങ്ങളും തീർക്കുമെന്നും നീ കുട്ടിയോട് പറഞ്ഞിരുന്നു. നാളിതുവരെ അവൾ സദാ പഞ്ചാക്ഷരി ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ജന്മം മുഴുവൻ അനുഭവിക്കേണ്ട അന്ധതയുടെ കാരണമായ കർമ്മഫലം ദഹിച്ചു കഴിഞ്ഞു. അവൾക്ക് കാഴ്ച കൂടി സമ്മാനിക്കാനാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. ഇത്രയും അരുളി ഭഗവാൻ പെൺകുട്ടിയുടെ സമീപം ചെന്നു. ഇരു പെരുവിരലുകൾ അവളുടെ തുറക്കാത്ത കൺപോളകൾക്ക് മുകളിൽ വെച്ചു. ശ്രീ ഭഗവാൻ അരുളി, ഇവൾ സുകൃതിനി. ഇവൾ ആദ്യമായി കാണുന്നത് ഈശ്വരനെയാണ്. കണ്ണു തുറക്കൂ. അങ്ങനെ അരുളി തിരുവിരൽ ഭഗവാൻ അവളുടെ മിഴികളിലൂടെ ഉഴിഞ്ഞു. പെൺകുട്ടി ജീവിതത്തിൽ ആദ്യമായി കൺപോളകൾ വിടർത്തി. അവൾ ആ വിശ്വവശ്യമായ മനോഹര രൂപം കണ്ടു. ഇത് പരസ്യമായി നടന്ന ഒരു Sai ലീല. ഇതിലേറെ എന്തു പറയാൻ? തിരുനാമജപത്തിന്റെ മഹിമ. തിരുനാമ മഹിമ അറിയാൻ ഋഷിമാരരുളിയ അറിവിലൂടെ കടന്നുപോകാം. ഒരു നിമിഷം ഒരു ചിന്തയേ ഉണ്ടാവൂ. അടുത്ത ചിന്ത എന്തെന്നും ആർക്കും നിശ്ചയമില്ല. അത് നിസ്സാരമോ ദുർബലമോ യുക്തിസഹജമോ യുക്തിരഹിതമോ ആവാം. പക്ഷെ അത് എന്തെന്ന് പ്രവചിക്കാനാവില്ല. പറയുമ്പോൾ, എഴുതുമ്പോൾ, സംസാരിക്കുമ്പോൾ എന്താണ് ഒരുവൻ പറയാൻ പോകുന്നതെന്ന് അവന് അറിവുണ്ടായിരിക്കുകയില്ല. ഓരോ ചിന്തകളും സ്വതന്ത്രവുമാണ്. ഉദാഹരണം, നിങ്ങളൊരു വിവാഹ പാർട്ടിക്ക് പോകുന്നു. അവിടെ പണ്ട് കൂടെ പഠിച്ച ഒരാളെ കണ്ടുമുട്ടുന്നു. ഇന്നയാൾ ധനികൻ, ഉയർന്ന പദവിയിലുള്ളവൻ. നിങ്ങളിൽ ഉടൻ ചിന്തകൾ പലവിധമുയരും. അന്നവൻ എത്ര മണ്ടനായിരുന്നു, വിവാഹം കഴിച്ചത് ഒരു ധനികയെ. അങ്ങനെ ഇന്നത്തെ നിലയും വിലയും വന്നു. എൻ്റെ അവസ്ഥയോ? നന്നായി പഠിച്ചു, പക്ഷെ താഴ്ന്ന ജോലി, വരുമാനം കുറവ്, അനുയോജ്യമായ ഭാര്യയെ കിട്ടിയില്ല, ഭാര്യ വഴക്കാളി. ഇന്നും താമസിച്ചു വീട്ടിൽ നിന്നിറങ്ങാൻ. ഓഫീസിൽ ചെല്ലുമ്പോൾ എം ഡി ചീത്ത പറയും. അയാളൊരു മുൻകോപി, നന്ദിയില്ലാത്തയാൾ. നിവൃത്തിയില്ലാത്തത് മൂലം ഞാൻ ജോലി ചെയ്യുന്നു. ട്രേഡ് യൂണിയൻകാർ പോലും തന്നെ സഹായിക്കാനില്ല. സമരം ചെയ്താൽ ഫലം കിട്ടുമായിരുന്നു. കഴിഞ്ഞ സമരക്കാലത്താണ് തൻ്റെ മേലുദ്യോഗസ്ഥന്റെ കസാര തെറിച്ചത്. ഇപ്പോഴത്തെയാൾ പോയാൽ എനിക്ക് ആ കസാര കിട്ടും. നോക്കൂ, ഈ വിധം ചിന്തകൾ കാടുകയറുന്നു. തുടങ്ങിയതെവിടെ, ഇപ്പോൾ നിൽക്കുന്നതെവിടെ? ഇനി ചിന്ത മറ്റൊരു വഴിക്കെങ്കിൽ അങ്ങനെ. ഈ ചിന്തകളൊക്കെ ഉയർന്നത് ബോധപൂർവമല്ല. ചിന്തകളെ ബോധപൂർവം നിയന്ത്രിക്കണം. അതത്ര എളുപ്പവുമല്ല. പക്ഷേ നാമജപത്തിലൂടെ അത് എളുപ്പമാക്കാം. കാരണം നാമജപത്തിൽ അടുത്തു വരാൻ പോകുന്നത് എന്താണെന്ന് ജപിക്കുന്നവനറിയാം. ആ നാമം മാത്രമാണ് ഇനിയും വരാൻ പോകുന്നത്. നാമത്തിലെ ആവർത്തനം ഒരു കൃത്യമായ ചിന്തയും ഒഴുക്കും ഉണ്ടാക്കിയെടുക്കും. പലർക്കും അതിനെടുക്കുന്ന കാലം വ്യത്യസ്തമായിരിക്കുമെന്ന് മാത്രം. ജപത്തിന് ഇത്ര സമയമെന്ന് നിശ്ചയിക്കുന്നതോടെ അത്രയും സമയത്തേക്കുള്ള ചിന്തയും നാം മുൻകൂട്ടി നിശ്ചയിക്കുന്നു എന്നറിയുക. തുടക്കത്തിൽ ഇതൊരു യുദ്ധമായിരിക്കും. നിശ്ചയിച്ച ചിന്തകളും പൂർവവാസനയുടെ പിൻബലമുള്ള ചിന്തകളും തമ്മിൽ ഭയങ്കര യുദ്ധം. ആ യുദ്ധം ആദ്യകാലം ഒഴിവാക്കാൻ സാധ്യവുമല്ല.
പക്ഷേ ഒടുവിൽ തിരുനാമം വിജയിക്കുക തന്നെ ചെയ്യും. കാരണം അതിൽ അചിന്ത്യമായ ഈശ്വര വൈഭവമുണ്ട്. ജപം നിരന്തരമുള്ള മന്ത്രത്തിന്റെ ആവർത്തനമാണ്. ഈ ആവർത്തനം വളരെ പ്രാധാന്യമുള്ളതാണ്. രണ്ട് ചിന്തകൾക്കിടയിലൊരു ഇടവേളയുണ്ട്. പക്ഷേ പലപ്പോഴും ഈ ഇടവേള നമുക്ക് അനു അനുഭവവേദ്യമാകുന്നില്ല. നാമജപത്തിൽ ഓരോ നാമവും പൂർണ്ണമാണ്. ഒന്നിന്റെ തുടർച്ചയല്ല. ഒരു നാമം പൂർണ്ണം, പിന്നെ ഒരിടവേള, പിന്നെ അതേ നാമം ഒരിക്കൽ കൂടി. ഓരോ നാമജപവും പൂർണ്ണം. ജപം കൂടുതൽ ആഴത്തിലേക്ക് പോകുന്തോറും ഇടവേള കൂടിക്കൊണ്ടിരിക്കും. ഈ ഇടവേളയിലാണ് ശാന്തിയുള്ളത്. ശാന്തി നേടിയെടുക്കേണ്ടതല്ല, ഉള്ളതാണ് എന്ന് സാരം. ചിന്തകൾ ആ ശാന്തിയെ മറയ്ക്കുന്നു എന്നതാണ് സത്യം. നിശബ്ദതയെ ശബ്ദം മറയ്ക്കുന്നത് പോലെ. അതുകൊണ്ട് ചിന്തകളെ കുറയ്ക്കുക, മുളയിലെ നുള്ളുക. പക്ഷെ പറയും പോലെ ഇതത്ര എളുപ്പമല്ല താനും. അവിടെയാണ് നാമജപം വലിയ സഹായമായി തീരുന്നത്. നൂറ് അടയ്ക്കാമരമുള്ളൊരു തോട്ടം. അതിലൊരു മരത്തിൽ കയറി ഒരാൾ അടയ്ക്ക പറിക്കുന്നു. പിന്നെ മരം കയറ്റക്കാരൻ ആടിച്ചെന്ന് അടുത്ത കവുങ്ങിൽ പിടിക്കുന്നു, അതിലെ അടയ്ക്ക പറിക്കുന്നു. അങ്ങനെ ഒരു കവുങ്ങിൽ കയറി മറ്റുള്ള കവുങ്ങുകളിലൂടെ പകർന്നു കയറി അവസാനത്തെ കവുങ്ങും അടയ്ക്കയും പറിച്ച് അയാൾ താഴെ ഇറങ്ങും. ഇതുപോലെയാണ് ഇപ്പോൾ നമ്മുടെ ചിന്ത. ഒരു ചിന്തയിൽ തുടങ്ങി പല ചിന്തകളിലൂടെ കയറിയിറങ്ങി ഒടുവിൽ തളരുന്നു, താഴെ ഇറങ്ങുന്നു. ഇനി തെങ്ങിൽ കയറുന്ന ശ്രദ്ധിക്കാം. ഒരു തെങ്ങിൽ കയറി അതിലെ നാളികേരം പറിച്ചിടുന്നു. അതിലിരുന്ന് ആടി നോക്കിയാലോ അടുത്ത തെങ്ങിൽ കയറാൻ പറ്റില്ല. അതിനായി ഒരു തെങ്ങിൽ നിന്നിറങ്ങി അടുത്ത തെങ്ങിൽ ആദ്യം മുതലേ കയറണം. ഇതുപോലെയാണ് ജപം. ഒരു നാമം ജപിച്ചാൽ അത് പൂർത്തിയായി. പിന്നെ അടുത്ത നാമത്തിന് ആദ്യം മുതലേ തുടങ്ങണം. ഈ ആവർത്തനം മനസ്സടങ്ങാൻ വളരെയേറെ സഹായകമാകുന്നു. ജപം കുറച്ചു കാലം തുടർന്നാൽ അത് ശീലമായാൽ വെറുതെ ഇരിക്കുമ്പോൾ തനിയെ ജപിക്കാൻ തുടങ്ങും. അത്രയും എത്തിയാൽ തന്നെ മഹാഭാഗ്യം. അതുവഴി പുതിയ സ്വഭാവം രൂപീകരിക്കാൻ തുടങ്ങും. ഇതിൻ്റെ ഫലമായി ആത്മനിയന്ത്രണം, അക്ഷോഭ്യത, സ്നേഹം സ്നേഹം എന്നിവ വളരാൻ തുടങ്ങും. ഇത്തരം സദ്ഗുണങ്ങളാണ് ഒരുവനെ ഭഗവത് സന്നിധിയിലേക്ക് നയിക്കുക. സത്യസ്വരൂപിയായ ഈശ്വരനെ സത്വഗുണത്തിലൂടെയല്ലാതെ എങ്ങനെ ലഭിക്കും? ഭഗവാൻ ബാബ അരുളുന്നു, ഈശ്വരന്റെ ഏത് നാമം വേണമെങ്കിലും ജപിക്കാം. ദിവസവും കർമ്മങ്ങളിൽ ഏർപ്പെടാൻ തുടങ്ങുന്നതിന് മുൻപും പ്രവൃത്തിയുടെ അവസാനവും തിരുനാമം ജപിക്കുക. നാമം എപ്പോഴും സുഹൃത്തായി കൂടെയുണ്ടെങ്കിൽ പരാജയം ഉണ്ടാകുകയില്ല. നിമിഷം പ്രതി നിങ്ങൾ പരിശുദ്ധനും ശക്തനുമായി മാറിക്കൊണ്ടിരിക്കും. കൃതയുഗത്തിൽ ധ്യാനവും ത്രേതായുഗത്തിൽ യജ്ഞവും ദ്വാപരത്തിൽ അർച്ചനയുമായിരുന്നു സാധനാപദം. പക്ഷേ കലി കലിയുഗത്തിൽ ഇതിനൊന്നുമുള്ള സാഹചര്യവും മനഃശുദ്ധിയും ഇല്ലാത്തതിനാൽ തിരുനാമജപം ഉത്തമ മാർഗമായി കൽപ്പിച്ചിരിക്കുന്നു. ഈ യുഗത്തിൽ ധ്യാന യജ്ഞ ആരാധനകൾ വിജയിക്കണമെങ്കിൽ നാമജപവും നാമിയോട് പ്രേമവും ഉണ്ടായേ തീരൂ. ഹൃദയത്തിന് അഗാധതയിൽ നിന്നും ജപിക്കാനാകുമ്പോൾ നിങ്ങളുടെ ഗുഹ എന്ന വസതി ഗ്രഹമെന്ന അവസ്ഥയിലേക്കുയരും. തുളസീദാസ് ഒരിക്കൽ പാടി, വീടിനകത്തും പുറത്തും വെളിച്ചം വേണമെങ്കിൽ വിളക്ക് വാതിൽപ്പടിയിൽ വെക്കണം. അതുപോലെ ശാന്തി അകത്തും പുറത്തും വേണമെങ്കിൽ നാവാകുന്ന വാതിൽപ്പടിയിൽ ഭഗവത് നാമമാകുന്ന ദീപം കൊളുത്തണം. നാമജപ ശക്തിയാൽ എല്ലാവിധ ക്ലേശങ്ങളും ഇല്ലാതാകും. നാമത്തിനോ നാമിക്കോ കൂടുതൽ മാധുര്യം? റോസപ്പൂ എന്ന് കേൾക്കുമ്പോഴുള്ള പൂർണ്ണതയും സൗന്ദര്യവും കയ്യിൽ കിട്ടിയ റോസപ്പൂവിന് ഉണ്ടാകണമെന്നില്ല. മറ്റൊരുദാഹരണം, മാമ്പഴമെന്ന് കേൾക്കുമ്പോൾ മധുരാനുഭൂതി ഉണ്ടാകും. പക്ഷേ കയ്യിൽ കിട്ടിയ മാമ്പഴത്തിന് അത്രയും രുചി ഉണ്ടാകണമെന്നില്ല. അതായത് നാമത്തിന് തന്നെ മാധുര്യം കൂടുതൽ. ഈശ്വരനാമത്തിന് രുചി മാത്രമല്ല, അതീവ ശക്തിയുമുണ്ട്. ആഹാരം കഴിക്കുന്ന വേളയിൽ ഒരാൾ മലിനമായ എന്തെങ്കിലും കാര്യം വിവരിച്ചു പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ മടുപ്പാകും. ചിലപ്പോൾ കഴിക്കാൻ പറ്റാതെയും വരും. അതാണ് വാക്കിന്റെ ശക്തി. സാധാരണ വാക്കുകൾക്ക് ഇതാണ് ശക്തിയെങ്കിൽ തിരുനാമത്തിന്റെ ശക്തി ആർക്ക് വിശദീകരിക്കാനാകും? നാമജപത്തിന്റെ അജയ്യമായ ശക്തി സീതാദേവിയിലും ശ്രീ ഹനുമാനിലും കാണാം. ലങ്കയിൽ എത്തപ്പെട്ട ദേവി അനുഭവിച്ച കൊടും യാതനകൾ എങ്ങനെ സീത അതെല്ലാം തരണം ചെയ്തു? രാമനാമം മാത്രമായിരുന്നു ദേവിക്ക് കൂട്ട്. കടൽ താണ്ടി വൻ രാക്ഷസപ്പടയെ എതിരിട്ട് ഒതുക്കി ലങ്കയും ദഹിപ്പിച്ച് ഹനുമാന് തിരിച്ചെത്താൻ കഴിഞ്ഞതും രാമനാമ പ്രഭാവം കൊണ്ട് തന്നെ. ആഞ്ജനേയന്റെ ഓരോ രോമവും സദാ രാമരാമ ജപത്തിലാണ്. രാമനെ ഹൃദയത്തിൽ കുടിയിരുത്തിയതുകൊണ്ട് തന്നെയാണ് ഹനുമാന് സുന്ദരൻ എന്ന പേരും ലഭിച്ചത്. രാമനാമ ജപം മൂലം രാമതേജസ്സും സൗന്ദര്യവും ഹനുമാനിൽ സദാ ജ്വലിച്ചിരുന്നു. കൃഷ്ണനാമജപമായിരുന്നു ദ്രൗപദിയുടെ ശക്തി. അവർ അനുഭവിച്ച ദുരന്ത പരമ്പരകൾ ഒരവന് ചിന്തിക്കാൻ പോലും കഴിയുമോ? കൊടിയ വിപത്തുകളെ കൃഷ്ണസ്മരണയാൽ പാഞ്ചാലി നേരിട്ടു. ഒടുവിൽ ശ്രീകൃഷ്ണൻ രുക്മിണിയെയും സത്യഭാമയെയും പാഞ്ചാലിയുടെ സമീപം കൊണ്ടുപോയി. അവർ ചെല്ലുമ്പോൾ പാഞ്ചാലി കുളി കഴിഞ്ഞ് മുടി ചീകുകയായിരുന്നു. ഭഗവാൻ പത്നിമാരോട് പാഞ്ചാലിയുടെ മുടി കെട്ടിക്കൊടുക്കുവാൻ പറഞ്ഞു. ഇരുവരും അതിനായി തുനിഞ്ഞു. അപ്പോൾ ദ്രൗപദിയുടെ ഓരോ തലമുടിയിൽ നിന്നും കൃഷ്ണ കൃഷ്ണ എന്ന മധുരനാമം ഉയരുന്നത് അവർ കേട്ടു. ദ്രൗപദിയെ താൻ എന്തുകൊണ്ട് എപ്പോഴും അനുഗ്രഹിക്കുന്നു എന്ന് വെളിപ്പെടുത്തുകയായിരുന്നു ഭഗവാൻ അപ്പോൾ. ത്യാഗരാജ ഭാഗവതർ ആറുകോടി രാമനാമം ജപിച്ചു പൂർത്തിയാക്കി. ഏകദേശം ഇരുപത്തിയൊന്ന് വർഷം പതിനഞ്ച് ദിവസം അദ്ദേഹം അതിനായി എടുത്തു. അതായത് സദാ രാമനാമജപം മാത്രമായിരുന്നു എന്ന് സാരം. ഫലമോ, ത്യാഗരാജനു മുന്നിൽ ശ്രീരാമൻ പ്രത്യക്ഷനായി. ഇന്നും ത്യാഗരാജൻ കീർത്തിക്കപ്പെടുന്നു. ഈശ്വരനെ കീർത്തിച്ചാൽ കീർത്തിക്കുന്നവൻ കീർത്തിമാനായി തീരുമെന്നറിയുക. പ്രഹ്ലാദ ബാലൻ നാരായണ ജപം കൊണ്ടല്ലേ പിതാവിൻ്റെ അതിക്രൂരമായ പീഡനങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടത്?
ദുർബലനായ ആ ബാലനു വേണ്ടി ഭഗവാൻ നരസിംഹവേഷവും കെട്ടിയില്ലേ? നിരന്തര നാമജപം എന്നാൽ ഭഗവാനെ സദാ കൂടെ നിർത്തുക എന്ന് തന്നെ അർത്ഥം. മീരാദേവി വിഷത്തെ അമൃതാക്കി മാറ്റിയതും നാമജപത്തിന്റെ ശക്തി കൊണ്ടല്ലേ? ആ അബലയുടെ ബലം കൃഷ്ണനാമമായിരുന്നു. പ്രബലരായ ഭരണാധികാരികൾക്ക് മീരയെ നശിപ്പിക്കാനായില്ല. ജയ് സായിരാം.